ഇപ്പൊ നരേന്ദ്രമോദിയുടെ ആണോ പിണറായി വിജയന്റെ ആണോ ഭരണം ആ, നന്നായിട്ട് തോന്നുന്നത്?
എൻ്റെ അഭിപ്രായത്തിൽ ഉം, മോദി ഭരണം കുഴപ്പമൊന്നുമില്ല കുഴപ്പമൊന്നുമില്ല.
ആ, മോദി ഭരണം. ആ,
പിന്നെ പിണറായി വിജയനെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ അങ്ങനെ ഒരു പൂർണ്ണമായിട്ടും എനിക്ക് അദ്ദേഹത്തിനെ വിയോജിക്കാനും എനിക്ക് കഴിയില്ല. Because കാരണം ഇത്രയും അദ്ദേഹം ഈ ഇത്രയും ആ, നമ്മളൊരു പേഴ്സണലായിട്ടുള്ള ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഭരണത്തെ പൂർണ്ണമായിട്ടും ഒരു അടി അടിച്ചമർത്തലെന്നൊന്നും ഞാൻ പറയത്തില്ല. കുറേയൊക്കെ നല്ല രീതിയിലുള്ള ഭരണങ്ങളൊക്കെ അദ്ദേഹവും കാഴ്ചവെച്ചു. ഇനി മോദിയുടെ സൈഡിൽ നിന്ന് പറയുകയാണെങ്കിൽ കേന്ദ്രത്തിൽ ഇതുപോലുള്ളൊരു നല്ല ഒരു ശക്തമായ ഭരണം ഇതുവരേക്കും വന്നിട്ടില്ല. അത്രയും നല്ല ശക്തമായ ഭരണമാണ് ഇപ്പോൾ ഇപ്പോൾ നമ്മളെ കേന്ദ്ര സ- സർക്കാർ നടത്തിക്കൊണ്ട് പോകുന്നത് മോദി ഭരണം.
അപ്പൊ ഇനി അടുത്ത അടുത്ത ഭരണത്തില് നമുക്ക് യങ് ആയിട്ടുള്ള വിദ്യാഭ്യാസമുള്ള ആൾക്കാർ വരണമെന്നാണോ അതോ ഇവര് തന്നെ വീണ്ടും വരണമെന്നാണോ ചേച്ചിയുടെ അഭിപ്രായം?
ഇനി വളരെ ഉം, ഇനി അടുത്ത നെക്സ്റ്റ് ഭരണം ആം, അല്ല, ഒന്ന് മാറി വരണം, മാറ്റം അനിവാര്യമാണ്. അപ്പോൾ ഇനി അടുത്ത പിന്നെ പിണറായി വിജയന്റെ ഭര ഭരണത്തിന് പകരം അടുത്ത നെക്സ്റ്റ് ഒരു ഭരണം വരട്ടെ, കോ- കോൺഗ്രസ് ഭരണം വരുന്നത് വളരെ നല്ലതായിരിക്കും. പിന്നെ കേന്ദ്രത്തിലെ കാര്യത്തിലാണെങ്കിലും അത് തന്നെയാണ്, ഒരു മാറ്റം എപ്പോഴും അനിവാര്യമാണ് നമുക്ക്. ഒരു ഭരണത്തിൽ മാത്രം ഉറച്ചു നിൽക്കുന്നവരല്ല മലയാളികൾ എന്നാണ് എൻ്റെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായം.